ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. സകലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധെ പ്രസീദമദ്ഗുരോനാഥ ജനകായ നമോ നമ. എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഉപാസനയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, പൂർവോപാസന ഉണ്ടായിട്ടും എന്താണ് നമുക്ക് ജീവിത പ്രാരബ്ധം വന്നു ഭവിക്കാനിടയായത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മിൽ ഉണർന്നു വരാം. എന്താവാം അതിന് കാരണം? അതറിയാനായിട്ട് നമ്മൾക്ക് രാമായണ കഥ ഒന്ന് തത്വവിചാരം ചെയ്താൽ മതി. ദശരഥ മഹാരാജാവിന് അനപത്യതാ ദുഃഖം വന്നു ഭവിച്ചപ്പോൾ അദ്ദേഹം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അശ്വമേധയാഗവും തുടർന്ന് ഹൃഷ്യശൃംഗ മഹർഷിയാൽ പുത്രകാമേഷ്ടിയാഗവും നടത്തി വന്യദേവനിൽ നിന്നും യജ്ഞപ്രസാദമായിട്ടു ലഭിച്ച പായസത്തെ പട്ടമഹിഷിയായ കൗസല്യാദേവിക്കും ഇഷ്ടപത്നിയായ കൈകേയിക്കും തുല്യമായിട്ട് പകുത്തു നൽകി. സുഹൃതിയായ കൗസല്യാദേവി സപത്നിയായ സുമിത്രയ്ക്ക് പായസത്തിൽ നിന്നും അർദ്ധഭാഗത്തെ നൽകിയത് കണ്ട കൈകേയി തനിക്ക് ലഭിച്ച യജ്ഞപ്രസാദത്തിൽ നിന്നും അർദ്ധഭാഗം സുമിത്രയ്ക്ക് നൽകണ്ടായി. അങ്ങനെ ദശരഥന് പുത്രനായി വൈകുണ്ഠാധിപനായ സാക്ഷാൽ നാരായണമൂർത്തി ദാശരഥി രാമനായിട്ട് കൗസല്യാതനയനായിട്ട് ജനിച്ചു. കൈകേയി പുത്രനായി ഭരതനും സുമിത്രാത്മജന്മാരായി ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. നോക്കൂ, ഇവിടെ ആരാണ് ദശരഥൻ? ദശരഥന്റെ യഥാർത്ഥ നാമം നേമി എന്നാണ്. ഒരേ സമയത്ത് 10 തേരിലിരുന്ന് 10 ദിക്കിലേക്കും സഞ്ചരിക്കാനും യുദ്ധം ചെയ്യാനുമൊക്കെ കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ദശരഥൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത്. 10 ഇന്ദ്രിയങ്ങളുടെ ആവാസകേന്ദ്രമായ മനുഷ്യ ശരീരം തന്നെയാണ് ദശരഥൻ എന്നൊരു ധാരണ നമ്മൾ വെക്കണം. അകൃതസുകൃതന്മാർക്ക് അസുലഭമത്രേ മനുഷ്യജന്മം. അങ്ങനെ ഒരു ജന്മത്തിലല്ല, പല ജന്മങ്ങൾ മനുഷ്യരായി ജനിച്ച് സംസ്കാരം വളർന്നു വളർന്ന് ആസ്തിക്യ ബുദ്ധി ഉണ്ടായി വിഷയവിരക്തിയാൽ വേദശാസ്ത്രാഭ്യസനം ചെയ്ത് സത്സംഗാദി ഗുണങ്ങളെ ലഭിക്കുമ്പോഴാണ് പ്രായേണ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളും തത്വവിചാരവും ആത്മജ്ഞാനവും ഒക്കെ സാധിക്കണത്. അങ്ങനെ പൂർണ്ണജ്ഞാനവും ബ്രഹ്മനിഷ്ഠയും വികസിച്ച് ജന്മസാഫല്യമായിട്ടുള്ള കൈവല്യം സാധ്യമാവുന്നു. യഥാർത്ഥത്തിൽ കശ്യപ മഹർഷിയുടെ പുനർജന്മമാണ് ദശരഥൻ. അതിഥി മാതാവാണ് കൗസല്യാദേവി. അതുകൊണ്ട് തന്നെ അവരുടെ ശ്രേഷ്ഠമായിട്ടുള്ള സുഹൃത ജന്മാണ്. ഇനി അശ്വമേധം തുടങ്ങി മറ്റനേകം സൽക്കർമ്മങ്ങളാലാണ് ഭഗവാൻ ശ്രീഹരി വിഷ്ണു അവർക്ക് പുത്രനായിട്ട് ജനിക്കണത്. പക്ഷേ എന്നിട്ടും ദശരഥന്റെ ശേഷം ജീവിതം എങ്ങനെയാണ് വന്നത് എന്ന് നോക്കൂ. കൈകേയിക്ക് മുൻപ് നൽകിയ രണ്ട് വരത്തിനാൽ സീതാരാമ ലക്ഷ്മണന്മാരെ 14 സംവത്സരത്തെ വനവാസത്തിനായിട്ട് പോയി. ഭരതശത്രുഘ്നന്മാരെ കേകയ രാജ്യത്തും. ആ സമയത്ത് ഇഷ്ടപത്നിയായ കൈകേയിയുടെ ദുഷ്കൃതത്താൽ പതിതനായിട്ട് പുത്രദുഃഖത്താൽ രാമനാമം ജപിച്ച് ആ ദശരഥൻ മൃതനായി. മരിക്കും മുമ്പ് താൻ ഈ ജന്മത്തിൽ ചെയ്ത ഒരു പാപത്തെക്കുറിച്ച്, ഒരു തപസ്വിയുടെ ശാപത്തെക്കുറിച്ച് അദ്ദേഹം പറയുണ്ടായി. എന്താ അത്? യൗവനകാലത്ത് രാത്രിയില് നായാട്ടിനിടയിൽ ഒരു തടാകത്തിൽ നിന്നും ശബ്ദം കേൾക്കെ ആന വെള്ളം കുടിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് ശബ്ദവേധി എന്ന അസ്ത്രമയച്ചു. പക്ഷേ ആ അസ്ത്രത്താൽ ഒരു ഋഷിബാലകനാണ് വധിക്കപ്പെട്ടത്. അങ്ങനെ പുത്രശോകത്താൽ മരിക്കാനിടവരട്ടെ എന്ന താപസശാപം ദശരഥന് ലഭിച്ചു. നോക്കൂ, ശബ്ദം ബ്രഹ്മാണേ. അതിൻ്റെ നിജസ്ഥിതി, ആ സ്വരൂപം എന്താണ് എന്നറിയാതെ അതിനെ വേധിക്കരുത് എന്നാണ്. അതാണ് ഉപാസനയിലെ മന്ത്രത്തിൻ്റെയൊക്കെ പ്രാധാന്യം പറയണത്. ഇനി നോക്കൂ, സുകൃതിയായിട്ടുള്ള ദശരഥന് എങ്ങനെയാണ് കൈകേയിയാൽ ഈ പ്രാരബ്ധം വന്നനുഭവിച്ചത്?
നമ്മൾ പറഞ്ഞുല്ലോ, ഇച്ഛാജ്ഞാന ക്രിയാശക്തികളാണ് വാസനകളായി സഞ്ചിതാഗന്തുക പ്രാരബ്ധകർമ്മങ്ങളായിട്ട് മാറണത് എന്ന്. ഇവിടെ ക്രിയാശക്തിയാണ് കൈകേയി. മന്ഥരയുടെ വാക്കുകളാൽ പ്രേരിതയായിട്ടാണ് കൈകേയി ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ പൂർവോപാസന ഉണ്ടായിട്ടും പ്രാരബ്ധ ക്രിയാമാനകർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ദശരഥന് മരണം ഭവിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൂർവോപാസനയാൽ ശ്രീരാമ സീതാനാമം ജപിച്ചുകൊണ്ട് ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് സുഹൃതിയായി തന്നെ ദേഹം വെടിയാനായിട്ട് സാധിച്ചു. ഇത് നമ്മൾ തത്വചിന്ത ചെയ്യേണ്ട വിഷയമാണ്. ഇനി ഇത് ജ്യോതിഷത്തിൽ അറിയാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും. കർമാർജിതം പൂർവഭവേ സദാതി യത്തസ്യ ഭക്തിം സമഭിവ്യനക്തി എന്ന് പ്രമാണമുണ്ട്. ഹോര പൂർവജന്മങ്ങളിൽ ആർജിച്ച സത്കർമ്മം, അസത്കർമ്മം, സദസത്കർമ്മം എന്ന മൂന്ന് വിധത്തിലുള്ള കർമ്മങ്ങളുടെയും പരിപാകത്തെ പ്രകാശിപ്പിക്കണമെന്നാണ്. അതായത് ഇവിടെ പൂർവഭവേ എന്നതുകൊണ്ട് പലവിധ കാര്യങ്ങളെ ചിന്തിക്കാം. എന്തൊക്കെ? പൂർവഭവേ പൂർവജന്മനി സദാതി യത് കർമ്മമുപാർജിതം തസ്യ പക്തിം പാകം വ്യനക്തി വ്യഞ്ജയതീതം ഹോരേത്യർത്ഥ. പൂർവഭവേ പൂർവജന്മത്തിലെ തന്നാൽ ആർജിക്കപ്പെട്ട സത്ത് മുതലായിട്ട് യാതൊരു കർമ്മമുണ്ടോ അതിൻ്റെ പകുതി, അതായത് ആ പരിപാകം ഫലം, അത് ഹോര വെളിപ്പെടുത്തണമെന്നാണ്. ഇനിയോ പൂർവഭവ ആധാന സമയ തസ്മിൻ കാലേ ഗ്രഹരാശ്യാദിഭി സദാതി കർമ്മഫലം വ്യഞ്ജയതി. നോക്കൂ, പൂർവഭവം എന്ന് വെച്ചാൽ ആധാന സമയം എന്നുണ്ട്. ആധാനകാലത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് യഥാവിധി കൃത്യമായിട്ടുള്ള ഭാവി, ഭൂതം, വർത്തമാനം ഒക്കെ പറയേണ്ടത്. ആ ജാതകന്റെ പരിപൂർണമായിട്ടുള്ള അവസ്ഥ അവിടെ ദ്യോതിപ്പിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ ആ സമയത്തിലുള്ള ഗ്രഹരാശ്യതികളെ കൊണ്ട് സത്ത് മുതലായിട്ടുള്ള കർമ്മഫലങ്ങൾ പ്രകാശിപ്പിക്കണമെന്നാണ്.
ഇനിയോ പൂർവഭവ പൂർവേ പിതൃപിതാമഹാദയ തേഷാം ഭവേ സംസാരേ യത് കർമ്മ സദാദി പുണ്യാദി തത്ഫലം പുത്രപൗത്രാദയോനുഭവന്തി. നോക്കൂ, പൂർവഭവ നമ്മളുടെ പൂർവീകര്, അച്ഛൻ മുത്തച്ഛൻ മുതലായിട്ടുള്ളവര്, അവരുടെ ജീവിതത്തിൽ ചെയ്ത സത്ത് തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങളുണ്ടല്ലോ, ആ പുണ്യപാപങ്ങളുടെ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ പുത്രൻ പൗത്രൻ മുതലായിട്ടുള്ളവരെ ഏതേത് കർമ്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടോ ആ ഫലത്തെയും ഹോര പ്രകാശിപ്പിക്കണമെന്നാ. ഇനി കഴിഞ്ഞില്ല. പൂർവഭവേ ജന്മനി സദാതി പുണ്യപാപവ്യാമിശ്രരൂപം യത് കർമ്മ ഗർഭാധാനാദി പ്രേതകാര്യാന്തം ക്രിയതേ തസ്യ ഹി തത്കാലകൃതസ്യ ഫലം അയം കാല കരോതീത്യർത്ഥഃ. ഗുരുനാഥൻ പൂർവഭവേ എന്ന് പറയുമ്പോൾ പൂർവജന്മത്തിലെ ഗർഭാധാനം തുടങ്ങി മരണം വരേക്ക്, ആ പ്രേതകാര്യം വരെ എന്തൊക്കെ വിധത്തിലുള്ള സദസദസത് അസത്കർമ്മങ്ങളെ ചെയ്തിട്ടുണ്ടോ ആ പുണ്യപാപ സമ്മിശ്ര രൂപത്തിലുള്ള കർമ്മം അതത് കാലത്ത് ചെയ്തതിൻ്റെ ഫലം ഈ ജന്മത്തിലെ പ്രകടമാവണമെന്നാണ്. എന്താ ഇത്ര നിശ്ചയിച്ചത് പറയാൻ? സുഖദുഃഖകരം കർമ്മ ശുഭാശുഭമുഹൂർത്തജം ജന്മാന്തരേപി തത്കുര്യാത് ഫലം തസ്യാന്വയേപി വാ. ഇതൊരു പ്രമാണാണേ. ശുഭാശുഭ മുഹൂർത്തങ്ങളിൽ ചെയ്ത സുഖദുഃഖകരങ്ങളായിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലം ജന്മാന്തരത്തിലോ തൻ്റെ വംശത്തിലുള്ളവരിലോ പ്രകടമാവണു എന്നുള്ളതാണ്. അപ്പോൾ കാലരൂപത്തിലെ ഈശ്വരൻ തന്നെ എല്ലാവിധത്തിലും ദൃഢം മുതലായിട്ട് കർമ്മങ്ങളുടെ ഫലം കൊടുക്കണു എന്നുള്ളത് സത്യമാണ്. നോക്കൂ, ദൃഢാദി കർമ്മത്രയജാതമീശ്വര കാലസ്വരൂപ പ്രദദാതി ദേഹിനാം ഫലത്രയം യത് സദസദ്വിമിശ്രിതം തത്സംക്ഷയേ സംക്ഷയകൃത്തഥാ പുന എന്ന് പ്രമാണം പറയണു. കാലസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ ദൃഢം അദൃഢം ദൃഢാദൃഢം എന്നീ പ്രകാരത്തിലെ കർമ്മങ്ങളുടെ സത് അസത്ത് സദസത് എന്നീ പ്രകാരമുള്ള ഫലം ശരീരികൾക്ക് കൊടുക്കണൂന്നാ. അപ്പോൾ ആ ഫലങ്ങളുടെ അനുഭവാനന്തരം മരണം ഭവിക്കും. അങ്ങനെ വരുമ്പോൾ എന്താ നമ്മൾ ചിന്തിക്കേണ്ടത്?
അശുഭഫലത്തിന് പാപകർമാദി വിഷയങ്ങളും ശുഭകർമ്മത്തിന് ആ ശുഭഫലത്തിന് ശുഭത്വമുള്ള ഏറ്റവും പുണ്യമുള്ള കർമ്മങ്ങളും ശുഭമുഹൂർത്തത്തിൽ തന്നെ നടത്തപ്പെട്ടിരിക്കണമെന്ന് നിശ്ചയിക്കണം. അതുകൊണ്ട് ഈ പറഞ്ഞ ഹോരാഫലത്തെ അറിയാനായിട്ട് നമ്മളുടെ ഇപ്പോഴത്തെ പ്രാരബ്ധ കർമ്മത്തിൻ്റെ അവസ്ഥ അതെപ്രകാരം നമ്മളെ ബാധിച്ചിരിക്കണോ, അതിനെ എങ്ങനെ നിവർത്തിക്കണം, ആ ഭാരത്തെ പ്രാരബ്ധ കർമ്മത്തെ നമ്മൾ എപ്രകാരം ഒഴിവാക്കണം എന്നിങ്ങനെയുള്ള ചിന്ത വളരെ വ്യക്തമായിട്ട് ഒരു ദൈവജ്ഞനായിട്ടുള്ള ആൾക്ക് നമ്മളുടെ ജാതകം കൊണ്ടോ പ്രശ്ന വിശകലനം കൊണ്ടൊക്കെ പറയാനായിട്ട് സാധിക്കും എന്നാണ് ഗുരുനാഥൻ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തൊരു പ്രശ്നമുണ്ട്, എങ്ങനെയാണ് ദൈവജ്ഞന് ഇത് സാധിക്കണത്, ആ കർമ്മവിധിയെ എപ്രകാരമാണ് കണ്ടെത്തണത്? ആ വിഷയത്തെ അടുത്ത ഖണ്ഡമായിട്ട് പറയാം എന്ന് നിശ്ചയിച്ച് ഈ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗാത്.